സർവീസിൽ നിന്ന് വിരമിക്കുന്ന cherupuzha സെന്റ് ജോസഫ് സ്കൂൾ അധ്യാപകൻ റോയ് തോമസിന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
31 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന cherupuzha സെന്റ് ജോസഫ് സ്കൂൾ അധ്യാപകൻ റോയ് തോമസിന് school PTA-യുടെയും മുൻ PTA ഭാരവാഹികളുടെയും ആഭിമുഖ്യത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. യോഗത്തിൽ PTA president Tomy Thomas അധ്യക്ഷത വഹിച്ചു.
സാമ്പത്തികമായ വശങ്ങളായിരിക്കാം, പല ഭാഗം അധികാരസ്ഥാനത്തിരിക്കുന്നത് അവരാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കാര്യം തുറന്ന് പറയുന്നത് പറ്റത്തില്ല എങ്കിൽ പറ്റത്തില്ലാതെ വരും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് സന്തോഷത്തോടെ സാറിനെ മറ്റുള്ളവരിലേക്ക് ഇടപഴകുമ്പോൾ എൻ്റെ താല്പര്യങ്ങളായിരിക്കും അവിടെ മുഴച്ചു നിൽക്കുന്നത്. ഒരിക്കലും നന്മയിലേക്ക് വളരാൻ സാറിന്.
സൗമ്യ പത്മനാഭൻ, അനു തോമസ്, ആഷ്ലി തോമസ്, വിനോദ് ഷെർബി, അനിൽ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. റോയ് തോമസ് മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് സ്നേഹവിരുന്നും ഉപഹാര സമർപ്പണവും നടന്നു.
ടോമി ചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥി റോയ് സാറ്, നമ്മുടെ പഴയ PTA president
തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ആ ഒരു ഫീലിങ് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ആ പിള്ളേരില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുമ്പോൾ ഒരു വലിയ
എല്ലാ എക്സിക്യൂട്ടീവ്, പിന്നെന്താ പറയുന്നത്, എൻ്റെ മോളിലുള്ള കഴിവുകൾ മുഴുവൻ സാറാണ് പുറത്ത് കൊണ്ടുവന്നത്. അത്
റോയ് മാഷ് സ്കൂളിൽ പറഞ്ഞോളൂ, നമ്മൾ പറഞ്ഞോണ്ടില്ലല്ലോ, നമ്മൾ പറഞ്ഞോണ്ടില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ നിർബന്ധിച്ച?
എനിക്ക് എന്താ പറയേണ്ടത് അറിയത്തില്ല. നമുക്ക് റോയ് സാറൊന്നും അങ്ങനെ ഇതിനോട്ട് പറഞ്ഞാൽ നമുക്കങ്ങ് പിരിഞ്ഞു പോകുന്നതൊന്നുമില്ല. പിന്നെ ഇത് ഔദ്യോഗികമായിട്ടൊരു ചടങ്ങ് നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇതിനോട്ട് പറഞ്ഞ പോലെ ഇപ്പം ഈ സ്കൂളിൽ നിന്ന്
നിങ്ങളുടെ കൂടെ ഞാനിനി ആക്റ്റീവ് ആവുകയാണ്. പഴയ എക്സിക്യൂട്ടീവും പുതിയ എക്സിക്യൂട്ടീവും എല്ലാം കൂടെ ഡ്രീംസായിട്ട് ഇപ്പോഴും കുറച്ച് പഴയ എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ടല്ലോ. വിനീത പഴയ എക്സിക്യൂട്ടീവായി മാറി അല്ലേ? ഇല്ല, വിനീത ആയി 10-ാം ക്ലാസ്സിൽ. ആ.
ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യാത്രയയപ്പ് യോഗത്തിൽ റോയ് തോമസിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 50-ഓളം അംഗങ്ങൾ പങ്കെടുത്തു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.